ഇതാണ് ഇതിന്റെ സ്പെഷ്യൽ. ഈ വലയിടലിന്റെ സ്പെഷ്യലാണ് ഇതാ, ഇതിന്റെ ടൂൾസ് ആണ് ഇത് കേട്ടോ.
ഇതിനാണ് നമുക്ക് ഏറ്റവും വലിയ വ്യൂ. ആ
ഇതിങ്ങനെയാണ് പോവുക. എന്നിട്ട് ഈ വല നമ്മൾ ഈ സൈഡിൽ ഫുള്ളായിട്ട് ലോക്ക് ചെയ്യും അല്ലേ? ഇതിനാണ് അതിന്റെ സ്പേർട്ട്. ട്യൂബ് ട്യൂബില്ല, രണ്ട് ഇതാണ് ഉള്ളത്. അതാണ് തോണി അല്ലേ? ഓക്കെ, അത് അരക്കെട്ടിയിട്ടാണ് പോകും അല്ലേ? ശരിക്കും ഇതുപോലെയുള്ള നമ്മളെ കുളത്തിൽ മീൻ വളർത്തി പിടിക്കാൻ നല്ല സുഖാട്ടാ. കാരണം സ്ക്വയർ ആയതുകൊണ്ട് തന്നെ മീൻ ഒരിക്കലും സൈഡിൽ കൂടെ വലയിട്ട് പിടിക്കാൻ സുഖം അല്ലേ മുസ്താക്ക?
ആ ആ ഇതിനങ്ങനെ പ്രത്യേകത അത് കുറഞ്ഞ, അതാണ് മുസാക്ക കുറഞ്ഞ ആളും ചെറുതാണെങ്കിലും കൂടിയിട്ട് പെട്ടെന്ന് നമ്മളിത് പടുത്തുണ്ടാക്കിയതായതുകൊണ്ട് പെട്ടെന്ന് വല ലോക്ക് ഇടാനും പിന്നെ നമുക്ക് കുറച്ച് ലൂസായിട്ട് ലോക്ക് ഇടാനൊക്കെ, അതായത് നമുക്കുണ്ടല്ലോ സൈസ് ചതുരാണ്, കൃത്യ ചതുരാണ്.
അല്ലേ? ആ ആ ആ ആ ലോക്കായി, ലോക്ക് കിട്ടും അല്ലേ? ആ ഒക്കെ സുഖമാണ്. ആ ആ ആ അതെ അതെ, ചതുരാണ്. ഇതിപ്പോ മുക്കാ സെന്റാണ് വരുന്നത് അല്ലേ?
മുക്കാൽ സെൻറ്റ്. ആ ആ വളർത്താം.
ഇതിൽ നമുക്ക് ആയിരം വരാല് സുഖമായിട്ട് വളർത്താം അല്ലേ?
അത് മുമ്പത്തെ വീഡിയോക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ശാസ്ത്രീയമായിട്ട് ഇവർ വന്ന് നോക്കിയിട്ടും നമ്മളെ പിന്നെ മത്സ്യ ഭവൻ ആൾക്കാരൊക്കെ വന്നിട്ട് ഒരു നാനൂറ് വരാലോ അവർ പറഞ്ഞത്.
അതെ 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 അതെ. ആ പറഞ്ഞത്.
മാക്സിമം നിങ്ങൾ നാനൂറ് ഇട്ടാലേ ഇതിൽ വളർച്ച എടുത്തുള്ളൂ.
ആ ആ ആ എല്ലാ സൈഡിൽ നിന്നും വല എടുത്തു കേട്ടോ. ഞാൻ ലാസ്റ്റ് ആ കോർണറിൽ നിന്ന് ഇങ്ങോട്ട് കൊടുന്നു കഴിഞ്ഞാൽ എല്ലാ മീനും ഇപ്പം അതിൽ കുടുങ്ങിയിട്ടുണ്ടാവും. ഇപ്പം നമ്മൾ രണ്ടാമത്തെ തവണ അല്ലേ അല്ലേ മുസാക്ക? രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഇത് വല ഇട്ട് ഇടുന്നത്. അപ്പോൾ ഇതൊരു പ്രത്യേക സിസ്റ്റമാണ്, ലോക്ക് ചെയ്തിട്ട് മീനെ പിടിക്കുക. എത്ര വെള്ളത്തിലാണെങ്കിലും ഇതുപോലെ മീനിനെ പിടിച്ചെടുക്കുക. ചുറ്റോടിറ്റും ഇതുപോലെയുള്ള കൊള്ളി വെച്ചിട്ട് ഈ നെറ്റ് ലോക്ക് ചെയ്തിടും എല്ലാ ചുറ്റിടും ആ പടവിൽ. ഫസ്റ്റത്തിൽ നമുക്ക് കുറേ കിട്ടില്ലേ?
ഏകദേശം അടിയിൽ വരുന്നുണ്ടാവും, മീനുണ്ടാവും, അതിനെക്കാട്ടി കൂടുതലുണ്ടാവും.
ആ മീൻ ഉണ്ടാവും അല്ലേ? അതിനെക്കാട്ടി കൂടുതലുണ്ട് അല്ലേ? നേരത്തെ പിടിച്ചില്ലാറുണ്ട്. ആ ഇതും അതേമാതിരിക്ക് എല്ലാം നല്ല ഉഷാറുണ്ട് തോന്നുന്നു അല്ലേ?
ആ കുഴപ്പമില്ല.
ഇതൊക്കെ
ആ അവിടെ തന്നെ.
മുസ്തഫാക്കാണെങ്കിലും പോകുമ്പോൾ എന്നെ ഏൽപ്പിച്ച് പോവും.
ആ
അതിൻ്റെ അളവൊക്കെ പറഞ്ഞു തരും.
ആ നിങ്ങൾ നോക്കൂ കറക്റ്റായിട്ട് അല്ലേ?
ഞാൻ ഞാൻ കറക്റ്റ്. പിന്നെ മൂപ്പരില്ലാത്തപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വട്ടമൊക്കെ വന്ന് നോക്കി പോകും.
ആ ആ ആ ആ ആ ആ
ആരെങ്കിലും പിള്ളേർ വരും.
ഇത് നമ്മളെ പെർമനന്റ് പെർമനന്റ് പിന്നെ സഹായിയാണ്, നമ്മളെ തൊട്ട അയൽവാസിയാണ്.
ആ ആ ആ ആ
നമ്മൾ എപ്പോഴും അങ്ങോട്ട് പോകുമ്പോഴൊക്കെ നമ്മളെ കുഞ്ഞുട്ടിയേട്ടനെ ഏൽപ്പിച്ചിട്ടാണ് പോലെ.
ആ അല്ലേ?
ആ അപ്പം ഞാൻ നമ്മളുടേതായ ഒരു ഐഡിയക്ക് അനുസരിച്ച് ഒരു മൂന്നാല് പ്രാവശ്യം വളർത്തുമ്പോൾ നമുക്കൊരു എക്സ്പീരിയൻസ് വരാണ്ടല്ലോ, അതനുസരിച്ച് ഇതിൻ്റെ ഇങ്ങനെ വളർച്ച വരാനുള്ള പ്രത്യേക കാരണം മഴക്കാലമാണെങ്കിലും കൂടിയിട്ട് എനിക്ക് രണ്ടിഞ്ചിൻ്റെ മോട്ടറുണ്ട്, പക്ഷേ അതിന് ഞാൻ വെള്ളം അടിച്ചൊഴിവാക്കും എന്നൊരു ഒന്നര, അതായത് ഈ അത്യാവശ്യം വലിപ്പം എത്തിയതിൻ്റെ ശേഷം, അതായത് മൂന്ന് മാസം ആയി, എന്നും ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് മോട്ടർ ഓടിയിട്ട് വെള്ളം ഒന്ന് ചേഞ്ച് ആക്കും, അടിയിൽ നിന്ന് വലിക്കും.
ആ അതെ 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 അതെ. ആ ആ അടിയിൽ നിന്ന് വലിക്കും അല്ലേ? ആ
അപ്പം അമോണിയ കാര്യങ്ങളൊക്കെ വന്നുള്ള ചാവൽ, അതേമാതിരി ഇവർക്കുള്ള പിന്നെ ഫംഗസ് ബാധ, ആ ഫംഗസ് ബാധ ഇതൊക്കെ അതോടുകൂടി ഒഴിവായി കിട്ടും.
ആ ആ ഓക്കെ. ആ ആ ഓക്കെ.
അതാണ് ഇതിൻ്റെ ഏറ്റവും ഇത്. അപ്പോൾ സംഭവത്തിൽ ഇതിൽ ഓവുണ്ട്, വെള്ളം ഓവർഫ്ലോ ഉണ്ട്. എന്നിരുന്നാൽ തന്നെ നമ്മൾ തീറ്റ കൊടുത്തതും ഇവരെ ശരീരത്തിൽ നിന്ന് വരുന്ന അമോണിയം കാര്യങ്ങളും പിന്നെ മഴ ഈ പ്രാവശ്യം കാലവർഷം നല്ല ഉണ്ടല്ലോ, അതുകൊണ്ട് അമോണിയം പെട്ടെന്നുണ്ടാവും.
അതെ അതെ അതെ.
അപ്പോൾ അതൊക്കെ നമ്മൾ അടിയിൽ അടിഞ്ഞു കൂടുതൽ.
ഓക്കെ,
അപ്പോൾ ഈ നമ്മൾ ഫുട് വാൾവ് നന്ന താഴത്തേക്ക് ഇറക്കി വെച്ചിട്ട് നമ്മളത് അടിച്ച് വെള്ളമൊന്ന് റിഫ്രഷ് ചെയ്ത് കൊടുത്താൽ ഭയങ്കര വളരെ വളരെ മാറ്റം അത് ഇതിൽ കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
കാണാനുണ്ട് അല്ലേ? ആ
ഇപ്രാവശ്യമാണ് റെഗുലറായിട്ട് ഞാൻ ചെയ്യുന്നത്. മുമ്പൊക്കെ ഞാൻ അവസാന സമയത്താണ് അതൊക്കെ ചെയ്യുന്നത്.
ഓക്കെ
ഇപ്രാവശ്യം കുറച്ച്, അതായത് കുട്ടികൾ അത്യാവശ്യം നല്ല ഒരേ രീതി വളർന്നു വരുന്നുണ്ടെന്ന് കണ്ടപ്പോൾ തന്നെ ഇതും കൂടി ഒന്ന് പരീക്ഷിച്ചപ്പോൾ അത് ഇതിൻ്റെ വളർച്ചയ്ക്ക് വലിയൊരു കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓക്കെ.
സാക്കാടെ കെട്ടിട്ടാണ്.
ഇതിപ്പോൾ എത്ര ഉണ്ടാവും ഏകദേശം?
ആ നേരത്തെ സമയത്ത് തന്നെ പത്തിരുന്നൂറ് ഇരുന്നൂറ്റമ്പതൊക്കെ ഉണ്ടാവും.
ഉണ്ടാവില്ലേ? ആ, അതിനുണ്ട് കോരി എടുക്കല്ലേ? അങ്ങനെ പുറത്തങ്ങനെ അപ്ഡേഷൻ ആയിക്കൊണ്ടിരിക്കല്ലേ?
അപ്ഡേഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഏ ആ ആദ്യം നമ്മളിങ്ങനെ വല ഉണ്ടായിട്ടില്ല, അപ്പൊ ഒന്നും കൂടി ഉഷാറ് വല ഒക്കെ ഇട്ട് അല്ലേ?
പിന്നെ ആ ആ ആ അപ്പം ഇത് നല്ല സുഖമാണ് പോരാനും പിടിക്കാനൊക്കെ അടിപൊളി.
ആ അടിപൊളി അല്ലേ?
ഇനി എന്തെങ്കിലും
ഇതും അതേപോലെ തന്നെ കേട്ടോ, നല്ല മീനാണ്, നല്ല സൈസുള്ള മീനാ, നല്ല വലുപ്പമുണ്ട് അല്ലേ? ഏ ആ അതായത് കണ്ണൻ കാക്കാന്ന് തന്നെ പറയണം അല്ലേ?
ഏ ആ മനസ്സിലാ.
കണ്ണൻ കാക്കാന്ന് തന്നെ പറയണോ, ബഹുമാനിച്ചണോ? ആ നല്ല വലുപ്പമുണ്ട്.
ആ അതുപോലെ തന്നെ കാൽസ്യ നിബിഡമായിരുന്നു എന്നൊക്കെ പറയാം.
ആ ആ
മത്സ്യങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും നല്ല കാൽസ്യം ഉള്ള മീനാണ്.
ആ ഉള്ള മീനാണ് അല്ലേ? ആ ആ കഴിക്കേണ്ട മീനാണ്.
ആ മറ്റ് മീറ്റിനെക്കാട്ടിയൊക്കെ നല്ല ഗുണമൊക്കെ കഴിക്കേണ്ട നല്ല ഗുണ ഉള്ള മീനാണ്.
ബായ് മീൻ വേണോ? ഏ ബായ്ക്ക് ബായ്ക്ക് മീൻ വേണം.
ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തിൽ കൂടുതലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കുടുങ്ങില്ലോ കണ്ടോ?
ആ
താത്തി താത്തി
ആ ആ ഏ
ആദ്യം ഫസ്റ്റ് പിടിച്ചതിനെക്കാട്ടി ഉണ്ട് അല്ലേ?
ഇതൊന്നും ഇട്ടല്ല.
ആ
ഇതുണ്ടാ
എന്താല്ലേ ഇതെത്ര ഉണ്ടാവും ഏകദേശം?
ഒക്കെ ഒന്നിൻ്റെ മേലെ ഒന്നേകാ കിലോന് ഒരു കളിയില്ല.
ഏ
അതൊക്കെ ഒന്നും ഒന്നല്ല, അതൊക്കെ
ആ അടിപൊളി. വീഡിയോ കാണുമ്പോ തന്നെ അറിയാം അല്ലേ?
അറിയാ.
കമന്റ് അടിച്ചാൽ നിൽക്കണ്ട. അല്ല മുസ്താക്ക, നിങ്ങൾക്ക് ഇപ്പൊ ഈ ഒരു കുളം മാത്രമേ ഉള്ളോ?
ആ ആ ഇപ്പോൾ ഈ കുളം മാത്രമേ ഉള്ളൂ.
അല്ലേ?
അടുത്ത കുളത്തിന് നമുക്ക് പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്തിൽ നിന്ന് തൊഴിലുറപ്പിൻ്റെ ഇതിൽ പാസ്സായിട്ടുണ്ട്.
ആ
പക്ഷേ ഈ കാലവർഷം ഈ പ്രാവശ്യമേ പിന്നെ നേരത്തെ വന്നതുകൊണ്ട് നമ്മൾ പാടത്തിൻ്റെ അടുത്താണല്ലോ, കുളക്കാൻ പറ്റാത്തൊരവസ്ഥയിലായി.
ആ ആ അതെ അതെ അതെ. ആ
ഏതായാലും അളവും കാര്യങ്ങളൊക്കെ അവരെടുത്ത് പോയിട്ടുണ്ട്.
ഓക്കെ
ഈ വർഷം അവരെ കൊണ്ട് കിളപ്പിക്കാൻ പറ്റിയെങ്കിൽ അവർക്ക്, ഇല്ലെങ്കിൽ നമ്മൾ ജെ സി ബിക്ക് നമ്മളെ സ്വന്തം എക്സ്പെൻസിൽ തുടങ്ങ തുടങ്ങും.
ഓക്കെ. ആ ഇതുപോലെയുള്ള കുളമാണ് നമുക്ക് നല്ലല്ലേ?
ആ ആ ഇതുപോലുള്ള ഇതിനെക്കാട്ടിയും കുറച്ചുകൂടി എളുപ്പം ഒരു സൈസ് എൻ്റെ ആ ഇത് ഒരു റിസ്ക് ഇല്ലാത്ത പരിപാടിയാണ്.
ഏ പാടത്തിന്റെ ഇതിനെക്കാട്ടി നല്ല നാച്ചുറൽ ആയിട്ടുള്ള വെള്ളമുള്ളവർക്ക് അല്ലേ? ആ അതെ അതെ, റിസ്ക് ഇല്ല, വെള്ളം എല്ലാം കേടാവില്ല.
ഇത് ഇത് നിങ്ങൾക്ക് കണ്ടല്ലോ, നമുക്കൊരു റിസ്ക്കും ഇല്ലാത്ത പരിപാടിയാണ്. വെള്ളം കേടാവില്ല.
നിങ്ങൾ നേരത്തെ പറഞ്ഞതിൽ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി ഇടക്കൊന്ന്.
അടിച്ചു കൊടുത്താൽ വേനൽക്കാലത്ത് ഈ വെള്ളം കൊണ്ട് നമുക്ക് വാഴ, കവുങ്ങും തൈ, തെങ്ങൊക്കെ നനച്ചാണ്ടല്ലോ, വേറൊരു വളത്തിൻ്റെ ആവശ്യമില്ല.
ആ ആ ആ ആ
അതായത് ഇവരെ ഈ കൊഴുപ്പ് ഇതുണ്ടല്ലോ, ഈ ഇവർക്കുള്ളൊരു പ്രത്യേകത അതാണ്.
ആ അതെ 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 അതെ.
ഈ എന്ത് നമ്മളെ വരാലിന് നല്ല ഇതാണ്, ആ കൊഴുപ്പും കാര്യങ്ങളുണ്ടല്ലോ, അത് നന്നായിട്ട് നമുക്കൊരു വളമായിട്ട് തന്നെ ഉപയോഗിക്കാം.
ആ ആ ആ
പച്ചക്കറിയൊക്കെ ഉള്ളവർക്ക് വളരെ ഉഷാറാണ് ഓക്കെ ഈ കാര്യങ്ങൾ ആദ്യം നടിച്ചാൽ മതി.
ഓക്കെ. ആ ഇതിനാണ്ട് അടിച്ചാൽ മതില്ലേ വെള്ളം? ആ ആ
ഇനി ഈ പ്രാവശ്യമേ ഞങ്ങളോട് പറയുകയാണെങ്കിൽ നമ്മൾ വേറൊരു പരീക്ഷണത്തിനുള്ള ഒരു പരിപാടിയുണ്ട്.
ആ ആ എന്താ?
ഇപ്പം ഇതിൽ നമ്മൾ ആയിരമൊക്കെ ഇടുന്നത് ഒന്നും കൂടി കുറ കൂട്ടിയിട്ട് ഒരു ആയിരത്തി മുന്നൂറോ ആയിരത്തി നാന്നൂറൊക്കെ ഇടാം.
ആ ആ
ഇപ്പം ഈ സമയത്ത് മൂന്ന് മാസം നല്ല വെള്ളമാണ്.
ആ
ആ സമയത്ത് നല്ല തീറ്റ കൊടുത്തിട്ട് എന്നിട്ട് വെള്ളം വലിയുന്ന സമയത്ത് അതിൽ നിന്ന് വലിയവരെ അങ്ങോട്ട് പിടിക്കാം.
ഓക്കെ.
അതൊരു അറുന്നൂറോ എഴുന്നൂറോ പിടിക്കാം.
ആ ആ
അപ്പോൾ അവർ ഏകദേശം അത്യാവശ്യം ഒരു നാല് മാസം ആകുമ്പോൾ ഈ നല്ല ഷൂട്ടർമാർ ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് തീറ്റെടുത്ത് വലുതാവുന്ന ഒരു ടീമുണ്ട്.
ആ
അവരെ ഇട്ട് പിടിച്ചിട്ട് ചെറിയവരെ അവിടെ തന്നെ ഇടാം. അവരെ പിന്നെ നല്ല വേനൽക്ക് പിടിക്കാം.
ഓക്കെ.
അങ്ങനെ ഒരു ഇത് നമ്മൾ ഓരോന്നും മാറ്റം. ഞാൻ നാനൂറിന്ന് തുടങ്ങിയതാണ്.
അതെ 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 അതെ.
നാനൂറ് കുട്ടികളെ ഇടാൻ പറ്റുമെന്ന് പറഞ്ഞത് നാനൂറിന്ന് തുടങ്ങി പിന്നെ അത് എണ്ണൂറാക്കി ഇപ്പോൾ ആയിരത്തിലെത്തി നിൽക്കുകയാണ്.
ആ ഓക്കെ.
ഇനി നമുക്ക് വേറെ പരീക്ഷണം നമ്മളിതിലുള്ള നടത്താൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
ഒരേ ലൈനിൽ പോലല്ലോ, അല്ലല്ല, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞത് കേട്ട് ചെയ്യലുമല്ല.
ആ
ഏ ആദ്യം നമ്മൾ തുടങ്ങുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ ഉപദേശവും കാര്യങ്ങളും നമ്മൾ സ്വീകരിക്കുക. അതിനുശേഷം നമ്മളെ ലൈനിലേക്ക് നമ്മളെ ട്രാ അപ്പോഴാണല്ലോ പുതിയ പരീക്ഷണങ്ങൾ വരുള്ളൂ.
നമ്മളതായിട്ടുള്ള അതെ അതെ അതെ. ആ ആ ആ
അല്ലെങ്കിൽ ആ മുമ്പ് പറഞ്ഞ അതേ ട്രാക്ക് കൂടി തന്നെ നമ്മൾ പോകുമ്പോൾ അതുകൊണ്ട് കാര്യമില്ല.
ആ ആ
അപ്പം അങ്ങനെ ഒരു മാറ്റത്തിന് ഇൻഷാ അള്ളാ ആ വീഡിയോ നമുക്ക് ചെയ്യണം.
ഓക്കെ, ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ.
ഓക്കെ.
നമ്മൾ ഈ കുളത്തിലിടുമ്പോൾ നേ കുഞ്ഞുങ്ങളെ നേരിട്ട് കൊടുന്നിടലാണോ അതോ നമ്മൾ കുറച്ച് വലുതാക്കിയിട്ടാണോ?
അല്ല, ഈ ഇപ്രാവശ്യം ഞാൻ നേരെ ഇറക്കുകയാണ്.
ആ
പിന്നെ ഒരു മാസം ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു മാസം നമ്മളെ വീട്ടിൽ പടുതാക്കളുണ്ട്, ഒരു ഇരുപതിനായിരം ലിറ്ററിൻ്റെ ഒരു പടുതാക്കളുണ്ട്.
ആ ഓക്കെ
അതിലൊരു മാസം ഇട്ടതിൻ്റെ ശേഷമാണ് നമ്മളിതീ കൊടുത്തിട്ട് ഇപ്രാവശ്യം ഞാൻ ഇതിപ്പോൾ ഇത് എടുത്തിട്ട് നേരിട്ട് നാളെ മറ്റന്നാളായിട്ട് നമ്മളിതിൽ നേരിട്ട് നാലഞ്ചിൻ്റെ മേലേക്കുള്ള കുട്ടികളെ പോയിട്ട് ഇടണം.
ഓക്കെ.
അങ്ങനെയാണ് നേരിട്ട്. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ നമുക്ക് സാധിച്ചിട്ടുള്ളൂ.